നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അറുപത്തിയെട്ടാമത് ഗ്രാമി അവാർഡ്സ് ലോക സംഗീത ചരിത്രത്തിൽ ശാന്തവും ആത്മീയവുമായ ഒരു അപൂർവ നിമിഷം കൂടി രേഖപ്പെടുത്തി. സംഗീതവേദിയിൽ സാധാരണ കാണാത്ത ഒരു സാന്നിധ്യമാണ് ഈ വർഷം ശ്രദ്ധേയമായത്. ലോകം മുഴുവൻ സമാധാനത്തിന്റെയും കരുണയുടെയും പ്രതീകമായി അറിയപ്പെടുന്ന ദലൈലാമ ആദ്യമായി ഒരു ഗ്രാമി അവാർഡ് സ്വന്തമാക്കി. തൊണ്ണൂറ് വയസ്സുള്ള Dalai Lama Best Audio Book Narration and Story Telling Recording എന്ന വിഭാഗത്തിലാണ് അവാർഡ് നേടിയത്. Meditations the Reflections of His Holiness the Dalai Lama എന്ന ഓഡിയോ പ്രോജക്റ്റിനാണ് ഈ അംഗീകാരം. ഒരു സംഗീത ആൽബമായി മാത്രം ഇതിനെ കാണാൻ കഴിയില്ല. ദലൈലാമയുടെ ആത്മീയ ചിന്തകളും ധ്യാനോപദേശങ്ങളും ശബ്ദരൂപത്തിൽ അവതരിപ്പിക്കുന്ന ഈ കൃതി കേൾവിക്കാരനെ ആന്തരിക ശാന്തിയിലേക്കും ആത്മപരിശോധനയിലേക്കും നയിക്കുന്ന അനുഭവമായി രൂപകൽപ്പന ചെയ്തതാണ്. ദലൈലാമയുടെ ശാന്തമായ ശബ്ദത്തിൽ അവതരിപ്പിക്കുന്ന വാക്കുകൾക്ക് പശ്ചാത്തലമായി ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ സംഗീതത്തിന്റെ സ്വാധീനമുള്ള സംഗീത ഭാവങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സംസാരവും സംഗീതവും തമ്മിലുള്ള അതിരുകൾ മായ്ച്ചു കളയുന്ന രീതിയിൽ ഒരുക്കിയ ഈ പ്രോജക്റ്റ് ധ്യാനം ഒരു ആശയമായി മാത്രമല്ല, ഒരു അനുഭവമായി അവതരിപ്പിക്കുകയാണ്. എന്നാൽ ഈ വർഷം സംഗീതത്തിന്റെ വിനോദപരമായ അളവുകൾക്കപ്പുറം ആത്മീയവും മാനസികമായ പ്രാധാന്യത്തിനും ഗ്രാമി വേദിയിൽ അംഗീകാരം ലഭിച്ചു എന്നതാണ് ദലൈലാമയുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വിഭാഗത്തിൽ മത്സരിച്ചവരുടെ പട്ടിക തന്നെ ഈ വിജയത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഗ്രാമി അവാർഡ്സിന്റെ അവതാരകനായ ട്രെവർ നോവ, അമേരിക്കൻ സുപ്രീം കോടതി ജഡ്ജിയായ കെതാഞ്ചി ബ്രൗൺ ജാക്സൺ, മില്ലി വാനില്ലി ബാൻഡിലെ ഫാബ് മോർവാൻ തുടങ്ങിയ പ്രമുഖരെല്ലാം ഈ വിഭാഗത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ശാന്തിയും കരുണയും ആത്മീയ ബോധവും പ്രമേയമാക്കിയ ഈ ഓഡിയോ കൃതി അവരെയെല്ലാം മറികടന്ന് മുന്നിലെത്തി. അവാർഡ് പ്രഖ്യാപിച്ചത് പ്രധാന ടെലിവിഷൻ സംപ്രേഷണത്തിന് മുൻപുള്ള പ്രീ ടെലികാസ്റ്റ് ചടങ്ങിലായിരുന്നു. ഈ ചടങ്ങ് ഗ്രാമി അവാർഡ്സ് ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ ലൈവ് സ്ട്രീം ചെയ്തിരുന്നു. വലിയ ആഘോഷങ്ങളോ ആഡംബരങ്ങളോ ഇല്ലാത്ത ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ജയം ആൽബത്തിന്റെ ഉള്ളടക്കത്തോട് പൂർണ്ണമായും യോജിക്കുന്നതായിരുന്നു. ദലൈലാമ ചടങ്ങിൽ നേരിട്ട് പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി അവാർഡ് ഏറ്റുവാങ്ങിയത് ഈ പ്രോജക്റ്റിൽ സഹകരിച്ച ഗായകനും ഗാനരചയിതാവുമായ റൂഫസ് വെയിൻറൈറ്റ് ആയിരുന്നു. അദ്ദേഹം വേദിയിലെത്തിയപ്പോൾ "ഞാൻ ദലൈലാമയല്ല, അത് വ്യക്തമായ കാര്യമാണല്ലോ" എന്ന ലഘു തമാശയോടെയാണ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് സംസാരിച്ച റൂഫസ് വെയിൻറൈറ്റിന്റെ ദലൈലാമയുടെ വാക്കുകൾക്ക് സംഗീതാത്മകമായ ഒരു അനുഭവ രൂപം നൽകാൻ കഴിഞ്ഞതിൽ അഭിമാനം പ്രകടിപ്പിച്ചു. ജ്ഞാനവും കരുണയും ആത്മപരിശോധനയും അടങ്ങിയ ഈ പ്രൊജക്ടിന്റെ ഭാഗമാവാൻ അവസരം ലഭിച്ചതിന് അദ്ദേഹം ഗ്രാമി സംഘാടകർക്ക് നന്ദി അറിയിച്ചു. ദലൈലാമയുടെ ഉപദേശങ്ങൾ മനുഷ്യജീവിതത്തെ എത്രമാത്രം ആഴത്തിൽ സ്പർശിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ അവാർഡെന്നും അദ്ദേഹം പറഞ്ഞു. Meditations the Reflections of His Holiness the Dalai Lama എന്ന കൃതി തിരക്കുകളും സമ്മർദ്ദങ്ങളും നിറഞ്ഞ ആധുനിക ജീവിതത്തിൽ ഒരു നിമിഷം നിൽക്കാനും ശാന്തമായി ശ്വാസമെടുക്കാനും പ്രേരിപ്പിക്കുന്നതാണ്. ഇത് വിനോദത്തിനായുള്ള ഒരു റെക്കോർഡിംഗ് അല്ല, മറിച്ച് മനസ്സിനുള്ള ഒരു യാത്രയാണെന്ന് പലരും വിശേഷിപ്പിക്കുന്നു. ലോകം മുഴുവൻ ഇപ്പോഴും ശാന്തിയെ തേടുന്നുണ്ടെങ്കിലും ആത്മീയതയ്ക്കും ധ്യാനത്തിനും ഇന്നത്തെ സമൂഹത്തിൽ വലിയ പ്രസക്തിയുണ്ടെന്നും ഈ അവാർഡ് സൂചിപ്പിക്കുന്നു. തൊണ്ണൂറ് വയസ്സുള്ള ഒരു ആത്മീയ നേതാവ് തന്റെ ജീവിതത്തിന്റെ ഈ ഘട്ടത്തിലും ലോകത്തിലെ ഏറ്റവും വലിയ സംഗീത അവാർഡുകളിൽ ഒന്നിൽ ചരിത്രം കുറിക്കുന്നത് മനുഷ്യശേഷിയുടെ അതിരുകൾ വീണ്ടും നിർവചിക്കുന്നത് പോലെയാണ്. ദലൈലാമയുടെ ജീവിതവും ഉപദേശങ്ങളും ഇന്നും പുതിയ തലമുറകളെ സ്പർശിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ വിജയം.
Web desk Tatwamayi T V.